മടുത്ത് അടപ്പ് തെറിച്ച് നടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ നടപ്പല്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ വരെ ഉള്ളൂ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഞായറാഴ്ചയൊക്കെ ആയിക്കൊണ്ട് വെറുതെ ഒരു ബൈക്ക് റൈഡാന്നൊക്കെ പറഞ്ഞിറങ്ങിയതാണ്. അപ്പം ഞാനുണ്ട്, നമ്മുടെ സോബിനുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ പാലായിലെത്തി. പാലായിൽ നേരെ കൊല്ലപ്പള്ളി വന്നു. അവിടുന്ന് നേരെ നമ്മുടെ മേലുകാവ് മറ്റം വന്നു. മേലുകാവ് മറ്റത്തെത്തി ഓരോ ഫ്രഷ് ലൈമും ഒക്കെ കഴിച്ച് അവിടെ നിന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അടുത്തേതാ പോകാൻ പറ്റിയ നല്ല ലൊക്കേഷൻസ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയതാണ് kattikkayam വാട്ടർഫോൾസ്. അപ്പോൾ kattikkayam വാട്ടർഫോൾസിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. അവിടെ നേരെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴത്തേക്കും കാണാൻ പറ്റിയത് നേരെ മൂന്നിലവാണ്. അപ്പം മേലുകാവ് മറ്റത്തു നിന്ന് ഏകദേശം 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ മൂന്നിലവയല്ല. മൂന്നിലവ് എന്നപ്പോഴാണ് നമ്മുടെ വഴി നമുക്ക് മനസ്സിലായത്. നമ്മുടെ പാലായിൽ നിന്ന് ഭരണങ്ങാനത്ത് വന്നിട്ട് ഭരണങ്ങാനത്ത് നിന്ന് നേരെ ഈരാറ്റുപേട്ട പോണ വഴിക്ക് നമ്മുടെ പനക്കപ്പാലത്ത് നിന്ന് illikkal kallu പോകുന്ന റോഡില്ലേ, ആ റോഡ് വന്ന് ചേരുന്ന വഴി തന്നെയാണ് ഈ പറഞ്ഞ മൂന്നിലവ്. അപ്പോൾ ഈ മൂന്നിലവിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം ഞങ്ങൾ നേരെ വെച്ച് പിടിപ്പിച്ചു നമ്മുടെ illikkal kallu പോണ റോഡ്. ആ റോഡ് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ kattikkayam വാട്ടർഫോൾസ് ഉള്ളത്. അപ്പോൾ kattikkayam വാട്ടർഫോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വാട്ടർഫോൾസാണ്, നല്ല ഹൈറ്റിൽ നിന്ന് വരുന്നതാണ്. കുളിക്കുകയും ചെയ്യാം, കുറച്ച് ഡേഞ്ചറാണ്, എന്നാലും ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ kattikkayam വാട്ടർഫോൾസിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആ കൈവഴിയിലൊക്കെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല ഈറ്റക്കാടും നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ആംബിയൻസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും illikkal kallu പോകണമെങ്കിൽ kattikkayam വാട്ടർഫോൾസും കൂടെ ഒന്ന് പോയി ആസ്വദിക്കാൻ വേണ്ടി എൻ്റെ ഒരു സജഷനാണ്. ഏതായാലും നമ്മുടെ മേലുകാവിൽ നിന്ന് മൂന്നിലവ് വരെയുള്ള വഴി നല്ല റബ്ബറൈസ്ഡ് റോഡാണെങ്കിലും അവിടെ നിന്നും മൂന്നിലവിൽ നിന്നും ബാക്കി റോഡ്, അതായത് മൂന്നിലവിൽ നിന്നും കട്ടിക്കയത്തേക്കുള്ള റോഡ് കുറച്ച് മോശമാണ്. അത് illikkal kallu പോയിട്ടുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും, അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയാണ്. പിന്നെ കാറുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യവും തിരിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ബൈക്ക് കുഴപ്പമില്ല, ബൈക്ക് നമുക്ക് ഏറ്റവും എൻഡ് വരെ വഴി തീരുന്ന വരെ നമുക്ക് എത്തിക്കാൻ പറ്റും. ഞങ്ങളേതായാലും ബൈക്ക് ഒരു സൈഡിൽ ഒതുക്കി വെച്ച് ബാക്കി നടക്കാൻ തീരുമാനിച്ചു. നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നേരെ അങ്ങോട്ടൊരു ചെറിയൊരു നടപ്പാതയാണ് കാണാൻ പറ്റുന്നത്. ആ നടപ്പാതയെ കൂടെ ബൈക്കൊക്കെ കയറിപ്പോയൊരു ചെറിയൊരു വീൽപ്പാടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ഈ കാണുന്ന ഈ പാറയുടെ അടുത്ത് വരെ നമുക്ക് ബൈക്കൊക്കെ കയറ്റി വെച്ചായിട്ട് നമുക്ക് കാണാം. ഇതിനപ്പുറത്തേക്ക് ബൈക്ക് പോകത്തില്ല, ഈ പാറയുടെ വരെ നമുക്ക് ബൈക്കേ വരാം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. വലിയ മഴയൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് ഇറങ്ങിപ്പോണ വഴിയിൽ വഴുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് ഇല്ലിക്കക്കല്ലിൻ്റെ മറ്റൊരു സൈഡ് വശത്തായിട്ട് വരും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ illikkal kallu കാണാൻ പറ്റത്തില്ല എങ്കിലും ഇതിന് തൊട്ടപ്പുറത്തെ ഒരു മലയായിട്ടാണ് illikkal kallu വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങി പോകാം. നല്ല കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞതാണെങ്കിലും താഴേക്ക് ഇറങ്ങി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
മുൻകൂട്ടി തീരുമാനിച്ച് ഉറപ്പിച്ച് പോരുന്ന യാത്രയെക്കഴിഞ്ഞും എനിക്കിഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള യാത്രകളാണ്. നമ്മൾ പോകുന്ന വഴിയിൽ അറിഞ്ഞു കേട്ട സ്ഥലങ്ങളിലേക്ക് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. അതാണ് എൻ്റെ ഒരു വീക്ക്നെസ്. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കാണ്. വരുന്നവരെല്ലാവരും തന്നെ ഇവിടെ കുളിക്കുന്നുണ്ട്. കുളിയെന്ന് പറഞ്ഞാൽ നല്ല ആ വെള്ളച്ചാട്ടത്തിലേക്ക് ചാടി കുളിക്കാൻ പറ്റുന്നുണ്ട്. അവിടെ വലിയ ആഴമില്ല എന്നാണ്. പിന്നെ നീന്തലൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ താഴെ സൈഡിലേക്ക് പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. താഴേക്ക് വലിയ ഡീപ്പായിട്ടുള്ള ഒരു സ്ലോപ്പാണ്. എന്തായാലും illikkal kallu പോകുന്ന ആൾക്കാർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കുകയില്ല. നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഇനി കുളിക്കാനുള്ള സൗകര്യങ്ങളോടൊക്കെ കൂടി വരുവാണെങ്കിൽ നമുക്കിവിടെ വന്ന് കുളിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ യാത്ര പ്രതീക്ഷിക്കാതെ ഒരു യാത്രയായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുളിക്കാനുള്ള തോർത്തോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ കുളി മിസ്സായിപ്പോയി. ആ കുളി മിസ്സായി. പിന്നെ ഏതായാലും ഞങ്ങൾ വന്നതല്ലേ, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ചെറിയൊരു മഴക്കാറൊക്കെ കയറി തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് കയറാമെന്ന് വിചാരിച്ച് തിരിച്ച് കയറുന്നു. നമ്മൾ ഇറങ്ങി വന്ന പോലെ നിസ്സാരമല്ല കേട്ടോ. തിരിച്ച് കയറാൻ കുറച്ച് കഷ്ടപ്പാടാണ്.
അവിടെ താഴെ അങ്ങ് താഴെ വരെ കോൺക്രീറ്റ് സ്റ്റെപ്പുണ്ട്. പിന്നെ അങ്ങ് വാട്ടർഫോൾസിലേക്ക് ഇറങ്ങുന്നിടത്ത് മാത്രം ഒരു കുറച്ച് പാറ ഇങ്ങനെ ഇളകിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അകത്തേക്കൂടെ നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഏതായാലും വെള്ളച്ചാട്ടം അടിപൊളിയാണ്. ആ വെള്ളച്ചാട്ടത്തിനടി കുളിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. നോക്കിയും കണ്ടൊക്കെ കുളിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഒരുപാട് മഴയുള്ളപ്പോഴൊന്നും വരാതിരിക്കുക. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടും. അളവ് കൂടിക്കഴിഞ്ഞാൽ താഴെ ഇറങ്ങുന്നത് ഭയങ്കര ഹൈലി റിസ്ക്കാണ്. ഇവിടെ ഒന്ന് കുറച്ച് അപകടങ്ങളൊക്കെ കാണുന്ന സ്ഥലമാണ്. അപ്പം ആ ശ്രദ്ധയോടുകൂടി തന്നെ വരിക. അപ്പോൾ നമ്മൾ ഏകദേശം സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് ഇനിയും വണ്ടി കയറുന്നിടത്തേക്ക് വരെ തണലുണ്ട്, അതൊരു സമാധാനം. ഏതായാലും നമുക്ക് നടക്കാം. ഏതായാലും വെയിലത്തോടുള്ള നടപ്പ് കഴിഞ്ഞ്. ഇത് ഈറ്റക്കാടാ. ഈറ്റക്കാടിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരു AC-യുടെ ഒരു കൂളിംഗ് എഫക്റ്റാണ്. ഈറ്റക്കാടിനകത്തോടെ തന്നെയാണ് വെള്ളച്ചാട്ടത്തേക്ക് പോണ അരുവി പോണേ. ഇവിടേക്ക് ഇറങ്ങി കുളിക്കുന്ന ഒരു കുഴപ്പമില്ല, നല്ല തണുപ്പുമായിരിക്കും, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. നോക്കിയാൽ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ മലയുടെ മുകളിൽ നിന്ന് ഊരി വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ദുൽഖർ പറഞ്ഞ പോലെ കംപ്ലീറ്റ് മിനറൽസ് ആയിരിക്കും അല്ലേ സോമൻജി? കണ്ണുപേര് നിങ്ങൾ കോരി കുടിക്കുകയൊന്നും ചെയ്തേക്കരുത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അത് കുളിക്കാൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കുളിക്കാൻ തോന്നും. ഏതായാലും ഞങ്ങൾ എവിടെ വെള്ളച്ചാട്ടത്തിൽ പോയാലും തോർത്ത് എടുക്കാറില്ല, അതൊന്നും എടുക്കാറില്ല. അത് കാരണം കുളി മിസ്സിങ് ആണ് എല്ലായിടത്തും. എന്തായാലും ആ തോർത്തെടുക്കുന്ന അടുത്തോട് പോയടത്ത് കുളിക്കാനും പറ്റത്തില്ലാത്ത സാഹചര്യമാണ്.
തോർത്തെടുക്കുന്നിടത്ത് കുളിക്കാനും പറ്റാറില്ല.
ഏതായാലും നമ്മൾ അടുത്ത പ്രാവശ്യം തോർത്ത് സാധനങ്ങളായിട്ട് വരുവുള്ളൂ, കുളിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവിടെയല്ല, വേറൊരു വെള്ളച്ചാട്ടം കണ്ടുപിടിക്കണം. കണ്ടോ, ഇവിടെയൊക്കെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടം വരെ വണ്ടി കയറി വരും. കയറ്റിക്കൊണ്ട് പോരാം. ആൾക്കാർ വേറെ വിഷയമൊന്നുമില്ല. അവിടെ ഗൈഡോ ഗാർഡോ ഒന്നുമില്ല. കമ്പ് കളഞ്ഞോ, ഞാൻ പേടിച്ചു പോയല്ലോ. പിന്നെ എന്താ സുഖം, AC-യുടെ എഫക്റ്റ്.
നമ്മൾ തിരിച്ച് നടന്ന് വണ്ടിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ ട്രാവൽ വീഡിയോസും അതുപോലെ തന്നെ ചില ടിപ്സും നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.